ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചുദിവസമായി നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഏകദേശം 2.5 ആഴ്ചയോളമായി നമ്മൾ ഇപ്പോൾ എല്ലാ വീഡിയോയും സ്റ്റോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ പെട്ടെന്നുള്ളൊരു കുടിയിരിപ്പിൻ്റെ തിരക്ക് കാരണം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും അതേപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മളെ കയ്യിലുണ്ട്, അതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഓരോ ഘട്ടങ്ങളായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മതിലിൻ്റെ പുറത്തു കൂടി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഞാൻ ജസ്റ്റ് അതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ മതിലിൻ്റെ ടൈൽസിൻ്റെ സെൻറ്ററിൽ ഒരു എക്സ് ലൈറ്റും മുകളിൽ നമ്മൾ ഗേറ്റ് ലാമ്പിലേക്ക് വരുന്ന ഒരു മുകളിൽ വരുന്ന ഫില്ലർ ലൈറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ LED ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു 3 ഫില്ലർ വരുന്നുണ്ട്. ഈ ഫില്ലറിൻ്റെ ഉള്ളിൽ കരിങ്കലിൻ്റെ ഫില്ലറാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ ഒരു വാം ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരു പിക്കറ്റ് ഗേറ്റ് വരുന്നുണ്ട്. അവിടെ തന്നെ നമ്മളൊരു ഒരു നെയിം ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ലൈറ്റും സെറ്റ് ചെയ്തിട്ട് CNC cutting ആണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. അതേപോലെ ഒരു ഡോർ ബെല്ലും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് കുറച്ചും കൂടി കംപ്ലീറ്റ് ചെയ്യാണ്ട് നമുക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസിൽ നിങ്ങൾക്ക് കാണുന്നതാണ് കേട്ടോ. എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മളെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്.